മുൻ M L A P T തോമസിന്റെ ഭാര്യ ഉമാ തോമസ് ഗുരുതരാവസ്ഥയിൽ. കലൂർ സ്റ്റേഡിയത്തിൽ നൃത്ത പരിപാടിക്കിടെ വി ഐ പി ഗാലറിയിൽ നിന്ന് കാൽപകുതി താഴേക്ക് വീണ് ഗുരുതരമായി പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയെ വെന്റിലേറ്ററിലേക്ക് മാറ്റി. C T scan, M R I scan അടക്കം പരിശോധനകൾക്ക് ശേഷമാണ് അടക്കമുള്ള പരിശോധനകൾക്ക് ശേഷമാണ് വെന്റിലേറ്ററിലേക്ക് മാറ്റിയത്. വാരിയെല്ല് പൊട്ടി വാരിയെല്ല് പൊട്ടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, ശ്വാസകോശത്തിൽ മുറിവേറ്റു. തലച്ചോറിലും മുറിവുണ്ടായെന്നും നട്ടെല്ലിനും പരിക്കുണ്ടെന്നും ചികിത്സിക്കുന്ന കൊച്ചി റെനൈ മെഡിസിറ്റിയിലെ ഡോക്ടർമാർ അറിയിച്ചു. അടിയന്തര ശസ്ത്രക്രിയ നടത്തില്ലെന്നും ശ്വാസകോശത്തിൽ രക്തം കയറി ഗുരുതരാവസ്ഥയിലായി മാത്രം ഗുരുതരാവസ്ഥയിലാണ് ആണെങ്കിൽ മാത്രം അടിയന്തര ശസ്ത്രക്രിയ നടത്തുമെന്നും ഡോക്ടർമാർ പറഞ്ഞു. അതേസമയം ശ്വാസകോശത്തിനും തലച്ചോറിനും സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു. ബോധം, പ്രതികരണം, ഓർമ്മ ഒക്കെ ബാധിക്കുന്ന ഒക്കെ ബാധിക്കുന്ന മുറിവുകളാണ് ഉമാ തോമസിന് ഉണ്ടായിരിക്കുന്നത്. പെട്ടെന്ന് ഭേദമാകുന്ന പരിക്കുകളല്ല അവർക്കുണ്ടായതെന്നും ഡോക്ടർമാർ പറഞ്ഞു. നൃത്തപരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴായിരുന്നു അപകടം. ഗാലറിയുടെ വശത്ത് നിന്ന എം എൽ എ താഴേക്ക് വീഴുകയായിരുന്നു. ബാരിക്കേഡ് സ്ഥാപിച്ച പൈപ്പ് വീണ് തലയിൽ പരിക്കേറ്റിട്ടുണ്ട്. പരിശോധന നടക്കുകയാണെന്ന് ആശുപത്രി അധികൃതർ പറഞ്ഞു. കളക്ടർ അട അടക്കമുള്ളവർ ആശുപത്രിയിൽ ആശുപത്രിയിലെത്തി എം എൽ എയുടെ ആരോഗ്യ സ്ഥിതി ചോദിച്ച് അറിഞ്ഞു. ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം മറിച്ചാണെങ്കിൽ എം എൽ എ അതീവ ഗുരുതരാവസ്ഥയിൽ ആണ്. എം എൽ എ അതീവ ഗുരുതരാവസ്ഥയിൽ മാത്രമല്ല, കോൺഗ്രസ് പ്രവർത്തകർ വലിയ ആശങ്കയിലുമാണ്. ഉമാ തോമസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന സാഹചര്യം Politics Kerala പ്രേക്ഷകർക്ക് അറിയാം. ഭർത്താവിൻ്റെ വിയോഗാനന്തരം ഉമാ തോമസ് രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. ഭർത്താവ് പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു. പിന്നീട് ഉമാ തോമസ് ഒരു തരംഗമായി മാറി. ഉമാ തോമസിനെ കേരളം കൈ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചത് നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്ക് വേണ്ടി നിലയുറപ്പിച്ച സംഭവത്തോട് കൂടിയാണ്. അവരുടെ ഭർത്താവ് പി ടി തോമസും നടി ആക്രമിക്കപ്പെട്ട കേസിൽ അതിജീവിതയ്ക്കൊപ്പം നിന്നിരുന്നു. ആ പാരമ്പര്യം ഉമാ തോമസ് പിന്തുടരുകയായിരുന്നു. മാത്രമല്ല, ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയ ഒരു എം എൽ എ ആയിരുന്നു ഉമാ തോമസ്. തൻ്റെതായ ഒരു വീക്ഷണ ഗതിയിലൂടെ അവർ മുന്നോട്ട് പോയി. അവരുടെ ഭർത്താവ് ഉണ്ടാക്കി വെച്ച ഒരു ക്ലീൻ ഇമേജ് അവർ പിന്തുടർന്നു. ജനങ്ങൾക്കിടയിൽ ജനങ്ങൾക്കിടയിൽ ജനങ്ങളിൽ ഒരാളായി ജീവിക്കുക, അതായിരുന്നു പി ടി തോമസിന്റെ ഇമേജ്. ആ ഇമേജ് തന്നെയാണ് ഉമാ തോമസും പിന്തുടർന്നത്. എന്തായാലും ഉമാ തോമസിന്റെ ആരോഗ്യം അല്ലെങ്കിൽ ജീവൻ അതീവ ഗുരുതരാവസ്ഥയിലാണെന്ന് പറയുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആകെ മ്ലാനതയിലാണ്. എം എൽ എ ആയതിനു ശേഷം, ഭർത്താവിന്റെ മരണാനന്തരം ഭർത്താവിന്റെ നിയോജക മണ്ഡലത്തിൽ നിന്ന് എം എൽ എ ആയതിനു ശേഷം അവർ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെ പ്രശംസനീയമാണ് എന്ന് പറയാതിരിക്കാൻ Politics Kerala യ്ക്ക് കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉമാ തോമസ് ഗുരുതരാവസ്ഥയിലാകുമ്പോൾ ഉമാ തോമസിന്റെ മടങ്ങി വരവിനായി Politics Kerala യും ആഗ്രഹിക്കുന്നു, Politics Kerala പ്രാർത്ഥിക്കുന്നു.